ചെല്ലുമ്പോൾ അത് സിനിമയിലല്ല, അങ്ങനെ പറയാൻ പാടുന്ന പറഞ്ഞാൽ അവൻ ചിരിക്കുക, ഒരു കൂട്ടുകാരാണ്. അത് അവനെ കുറ്റം പറയാൻ പറ്റൂല, നിന്റെ മുഖത്ത് നോക്കിയാൽ എല്ലാ ജീവികളുടെയും മുഖച്ഛായ ഉണ്ടെന്നോ അവൻ എന്നെ സമാധാനിപ്പിച്ചത്. പിന്നെ ഞാനും വീട്ടിൽ നിന്ന് കണ്ണാടി മുമ്പിലൊക്കെ തിരിഞ്ഞും തിരിഞ്ഞൊക്കെ നോക്കുമ്പോൾ എന്തോ ഒരു വശപ്പശപ്പുണ്ടെന്ന് എനിക്ക് തോന്നി. പിന്നെ പരാതി പറയാൻ പോയില്ല, ഉള്ളത് വെച്ച് ആഘോഷിക്കുക തന്നെ. പിന്നെ എല്ലാം ഇതിൽ സീരിയസ് കഥാപാത്രം ചെയ്യണം, വലിയ കഥാപാത്രം ചെയ്യണം. ഇപ്പം നാടകം ചെയ്യുന്ന സമയത്ത് തന്നെ ഏതോ ഒരു അമച്ചർ നാടക മത്സരത്തിന് അന്ന് നിക്കറൊക്കെ ഇട്ട് അഭിനയിച്ചപ്പോഴത്തേക്ക് നമ്മൾ ഈ പുത്തൻതോപ്പ് കൊച്ചുവേളിയിലൊക്കെ നാടകം കളിക്കുമ്പോഴത്തേക്ക് കമ്മുങ്കോട് നേറ്റുകരൊക്കെ അമച്ചർ നാടക മത്സരത്തിന് പോയിട്ട് പോലും ഞാനൊന്ന് പോലീസുകാരനായിട്ട് അഭിനയിച്ച് പോലീസുകാരനായിട്ട് അഭിനയിക്കാൻ ശാരീരിക യോഗ്യതയില്ലാത്ത ഒരാൾ പങ്കെടുത്തത് കൊണ്ട് ആ നാടകം തന്നെ അവതരണത്തിൽ നിന്ന് തള്ളിക്കളയുക, ആ സംവിധായകനെ അതിൻ്റെ വിജയി അയാൾക്ക് മുന്നോട്ട് വരാൻ പറ്റാത്ത വിധം പിന്നോട്ടാക്കുക, അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അത് ഒരുപാട് സങ്കടമുണ്ടാവും. നമ്മൾ പ്രൊഫഷണലല്ല, അമച്ചറായിട്ട് കൂടാ. അപ്പോഴൊക്കെ എനിക്ക് പറയാനുള്ളത് ഈ അരവത്തമ്മയോ ആറ്റുകാലമ്മയോ ഒക്കെ തന്നെയാണ്, എല്ലാം പറയുന്നത് അവിടെ തന്നെയാണ്. അപ്പൊ ചെറുതിലേ മുതലേ ഞാൻ ഇച്ചിരി അച്ഛനും അമ്മയ്ക്ക് ഒരുപാട് പാടുപെടുത്തിയൊരു കക്ഷിയാണ്. ഇത്തിരി ഉള്ളപ്പോൾ മുതലേ എനിക്കില്ലാത്ത അസുഖങ്ങളൊന്നുമില്ല, കരപ്പോനും അതും ഇതും. അപ്പം വൈ വൈദ്യരും വൈദ്യന്മാരൊക്കെ കൈയൊഴിയുക. അപ്പം അമ്മ അതിന് സമാധാനം കണ്ടോ മന്ത്രവാദിയുടെ അടുത്ത് കൊണ്ടുപോയില്ല. എന്തെങ്കിലുമൊക്കെ അത് ജപിച്ചു തരും, വെള്ളം ഓതി തരും, ഒരു ഏലസ് കെട്ടിത്തരും. ഇത്തിരി ഉള്ളപ്പോൾ തന്നെ എൻ്റെ ഇഴുക്കൂടിൽ തകിടും കൂടും ഈ ഇറച്ചി കെട്ടിയത് കൂടാതെ എൻ്റെ കയ്യിലും ഇഴിക്കൂട്ടിലൊന്നും ഇനി ഇടമില്ലാതായിട്ടുണ്ട്. അത്രത്തോളം ഓരോരുത്തരും പറയുന്നത് ജപിച്ച് കിട്ടുന്നില്ല. അതുകൊണ്ട് ഭക്തി ഒഴിഞ്ഞു പോയില്ല. ചെറുതിലെ പോലെ ആദ്യം നമസ്കാരം ചെയ്യും. അപ്പൊ എൻ്റെ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ പറയുന്നത് അമ്മയുടെ അടുത്താണ്, ആ ദേവിയുടെ അടുത്താണ്. അതെന്നെ ഒട്ടും പിന്നോട്ടാക്കിയിട്ടില്ല. ഞാൻ ആഗ്രഹിച്ചതൊക്കെ തന്നിട്ടുണ്ട്. അന്നൊരു അമച്ചർ നാടകത്തിൽ പോലീസുകാരനാവാൻ യോഗ്യതയില്ല എന്ന് പറഞ്ഞിടത്ത് ഞാൻ ഇന്ന് സിനിമയിൽ വലിയ പോലീസുകാരൻ്റെ വേഷം കെട്ടുന്നുണ്ട്. അതൊക്കെ എന്തൊരു അതിശയമാണെന്ന് നോക്കിയാൽ ഞാൻ അത്ര കണ്ട് ശാരീരികമായിട്ട് വളർന്നിട്ടൊന്നുമില്ല. ഇച്ചിരി എല്ലൊക്കെ സിക്സ് പാക്കൊക്കെ ഉണ്ടായിരുന്നതൊന്ന് മറഞ്ഞു എന്ന് മാത്രം, ഇച്ചിരി ചത വെച്ചിട്ട്, അല്ലാതെ കാര്യമായ മാറ്റങ്ങൾ വന്നിട്ടില്ല. പക്ഷേ ഓരോന്നും മോഹിക്കാൻ എനിക്ക് ദൈവം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. അമ്മ എന്നെ എന്നെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അമ്മ ചിരിച്ചില്ല. ഞാൻ ആഗ്രഹിക്കുന്നതൊക്കെ എനിക്ക് തന്നു. ശരീരം വളർന്നില്ലെങ്കിലും എന്നെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചു. എനിക്ക് ഇഷ്ടമുള്ള കഥാപാത്രങ്ങളെ ഉള്ളിൽ വെച്ച് വളർത്തിയെടുക്കാൻ എനിക്കൊരു ഉൾധൈര്യം തന്നു. അപ്പോൾ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മാത്രം സിനിമയിൽ നിന്ന് നിന്നു ഒരാളാണ്. അല്ലാതെ എനിക്ക് വേറൊരു എൻ്റെ കുടുംബത്തിലാരോ പാരമ്പര്യം പറയാനില്ല, അതിനുള്ള വിദ്യാഭ്യാസമില്ല, ശാരീരികമായ വളർച്ചയില്ല, സൗന്ദര്യമില്ല. ഒന്നുണ്ട് എൻ്റെ ഉള്ളിൽ ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവം, എൻ്റെ വിശ്വാസ പ്രമാ പ്രമാണങ്ങളുണ്ട്. അതിൽ ഞാൻ മുറുകെ പിടിച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ ശ്രീലേഖ മേഡം പറഞ്ഞതുപോലെ അവരുടെ ഐശ്വര്യം കൊണ്ട് മാത്രം നിന്ന് പോവുകയാണ്. ഇന്നിപ്പോൾ കരകത്ത് അമ്മയുടെ പേരുള്ള പുരസ്കാരം തന്നു. ക്ഷേത്ര ഭാരവാഹികളോട് എനിക്ക് ഭയങ്കര തീരാത്ത കടപ്പാടുണ്ട്. തിരുവനന്തപുരത്ത് അത്രയും വലിയ വലിയ നടന്മാരുണ്ട്, എനിക്ക് വിളിച്ചു തന്നില്ലേ? അപ്പോൾ അത് അമ്മ അനുഗ്രഹിച്ചതാണ്. ഞാൻ എല്ലാ എല്ലാവരോടും എന്നെ ഇതുവരെ നിലനിർത്തി പോകുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സ്നേഹവും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇനിയും നല്ല കഥാപാത്രങ്ങൾ ചെയ്യണം. എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞ് പോയാൽ ഇനി തിരിച്ച് തയ്യൽ തയ്യലിലേക്ക് പോകാൻ പറ്റത്തില്ല. ഇനി സൂചിയിൽ നൂല് തുറക്കാൻ കണ്ണൊന്നും കാണത്തില്ല. അപ്പം സിനിമയിൽ തന്നെ നിൽക്കണം. അപ്പം അതിന് നല്ല സ്വപ്നങ്ങളുണ്ട്, കഥാപാത്രങ്ങളൊക്കെ ചെയ്യണം. എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എനിക്ക് തന്ന സമ്മാനത്തിന് ക്ഷേത്ര ഭാരവാഹിയോടും ഭക്തജനങ്ങളോടും എല്ലാവരും ഞാൻ നന്ദി കൂടെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അനുഗ്രഹിച്ചാണ്.
ആശംസാ പ്രസംഗത്തിനായി പാപ്പനംകോട് വാർഡ് കൗൺസിലർ ശ്രീമതി ആശ.